ഉമ്മൻചാണ്ടി സാറിൻ്റെ അനുസ്മരണ പരിപാടിയിലേക്ക് മാഡം പോകുന്നതിനെ സംബന്ധിച്ചാണല്ലോ ഇപ്പോൾ നിലവിലുള്ളൊരു വിവാദം. അതിനെ സംബന്ധിച്ച് എന്താണ് മാഡത്തിന് പറയാനുള്ളത്?
അതിന് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കേണ്ട ഒരു കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി സാർ ഞാൻ മൂന്ന് തവണ ഉള്ളപ്പോഴും ഉണ്ടായിരുന്ന ആളാണ്. മുഖ്യമന്ത്രിയായിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവായിട്ടുണ്ട്, അങ്ങനെയെല്ലാം നമ്മൾ നന്നായിട്ട് കണ്ടുകൊണ്ടിരുന്ന ആളാണ്. ഭരണത്തിലിരിക്കുമ്പോഴായാലും ശരി, നമ്മളൊരു കാര്യത്തിന് എന്നാൽ വളരെ കാര്യമായിട്ട് സംസാരം, അങ്ങനെ ഒരു പേഴ്സണൽ അടുപ്പമുണ്ട് വളരെയധികം. അപ്പോൾ ആ ആ അദ്ദേഹത്തിൻ്റെ അനുസ്മരണത്തിന് പോകാന്ന് പറയുന്നതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ചെയ്യല്ലല്ലോ. അദ്ദേഹത്തിനെ സംബന്ധിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയുക എന്നുള്ളതല്ലാതെ അതിനകത്ത് വേറെ മറ്റൊരു കാര്യവുമില്ല. അതിനകത്ത് വിവാദം ഉണ്ടാക്കുന്നതൊക്കെ ബാക്കിയുള്ളവരാ, വേറെ അതിനകത്ത് ഒരു കാര്യങ്ങളുമില്ല. എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും അവർ വിളിച്ചിട്ടുണ്ട്. ഞാൻ വിളിച്ചപ്പോഴേ ചോദിച്ചു, ഞാൻ അന്ന് എം എൽ എ ആയിരുന്ന ആളല്ലേ, ഇപ്പോൾ രാഘവ സ്വാമി ഇല്ലല്ലോ, ഇപ്പം ഞാൻ മാത്രമല്ലേ ഉള്ളൂ എം മുൻ എം എൽ എ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മണ്ഡലത്തിൽ അപ്പോൾ വരണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചപ്പോഴേ പറഞ്ഞു എല്ലാ പ്രാദേശിക കക്ഷികളെയും വിളിച്ചിട്ടുണ്ട്, പഞ്ചായത്ത് പ്രസിഡൻ്റുണ്ട്, എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും അവിടുത്തെ പ്രതിനിധികളെല്ലാം വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇന്ന് വരാമെന്ന് പറഞ്ഞു. ഞാൻ അപ്പോഴേ പറഞ്ഞായിരുന്നു, ഞാൻ എന്നാൽ പിന്നെ ഞാൻ വരാമെന്ന് പറഞ്ഞു. അത്രയേ ഉള്ളൂ കാര്യം, അതിന് അതിനപ്പുറത്തേക്കൊന്നുമില്ല.
അപ്പോൾ ആ ഒരു അനുസ്മരണം അങ്ങനെ.